ഹലോ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലോട്ട് സ്വാഗതം. ഞാനിന്ന് കാണിക്കുന്നത് ഒരു bracelet ഉണ്ടാക്കുന്നതാണ്. ബീഡ്സ് വെച്ചിട്ട് തന്നെ നല്ല വെറൈറ്റി ബ്രേസ്ലെറ്റാണ്. എനിക്ക് കുറേ ഓർഡർ കിട്ടുന്ന ഐറ്റമാണിത്. അതിന് ബീഡ്സ് കോപ്പർ വയറാണ്. അത് നമുക്ക് എത്ര ആവശ്യമുള്ള ലെങ്ത് എടുക്കാം. മൂന്ന് പീസ് വേണം. മൂന്നെണ്ണം കട്ട് ചെയ്തെടുക്കണം. റൗണ്ട് ചെയ്യാണ്, എൻഡ് ഭാഗമാണ്, ബാക്കി വരുന്നതാണ്. അങ്ങനെ ചുറ്റി കൊടുക്കുക. അവിടെ പ്ലെയർ വെച്ച് ശരിക്കൊന്ന് ആക്കി കൊടുക്കണം. ആദ്യം മൂന്ന് ഭാഗം കൂട്ടിപ്പിടിച്ചൊരു ബീഡ്സ് കൊടുക്കുക, കോർത്തെടുക്കുക. എന്നിട്ട് ഓരോന്നിലും കോർത്തെടുക്കുക. നമുക്ക് എത്രയാണോ ആവശ്യത്തിന് സെൻറ്ററിൽ വലിയ ബീഡ്സ് കൊടുക്കുക. ചെറുതാണ് ഉണ്ടാക്കണത്, മോൾക്ക് വേണ്ടിയിട്ടാണ്. ചെറിയ ഇതാണ്. അതിൽ ഒരു വരിയിൽ ആകെ 10 എണ്ണം അത്രയേ ഉള്ളൂ ബീഡ്സ് വരുന്നത്. 10 അല്ല തോന്നണം, ഞാൻ എണ്ണിയിട്ടില്ല. സിമ്പിൾ പരിപാടിയാണ്, പെട്ടെന്ന് കഴിയും പരിപാടി. നല്ല ഭംഗിയുണ്ട് കാണാൻ. സാധാ ബീഡ്സാണ്, ചെറു ചെറിയ ബീഡ്സുകളാണ് കോർക്കുന്നത്. സെൻറ്ററിലായിട്ട് വലിയൊരു ബീഡ് കൊടുക്കും. സിൽവർ കളറിലൊരു ബീഡ്സ് കൊടുത്തു എൻഡിൽ, കാണാനൊരു ഭംഗിക്കാണ്. വേറെ കളറ് വേണമെങ്കിലും യൂസ് ചെയ്യാം. നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ഡിസൈൻ മാറ്റാം.
ക്രിസ്റ്റൽ ബീഡ്സ് ഉണ്ടെങ്കിൽ അതും ചെറിയ ബീഡ്സ് ഉണ്ടെങ്കിൽ അതങ്ങനെ ആ വൈറ്റ് ബീഡ്സ് കൊടുത്ത് അവിടെ കൊടുക്കാം. എന്നാൽ ഒന്നും കൂടി ഭംഗി കൂടും. എൻ്റെ അടുത്ത് അതില്ലായിരുന്നു. അവളുടെ ക്ലാസ്സിലെ കുട്ടികളൊക്കെ എനിക്ക് കുറേ ഓർഡർ തന്നതാണിത്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ട്. ഇത് വെറും ലോക്കൽ മുത്തുകൾ വെച്ചിട്ട് ഉണ്ടാക്കിയതാണ്. നല്ല ക്രിസ്റ്റൽ ബീഡൊക്കെ വെച്ച് ഉണ്ടാക്കിയാൽ നല്ല ഭംഗിയുണ്ടാവും ഒന്നും കൂടെ. നല്ല വിലക്ക് കൊടുക്കുകയും ചെയ്യാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ഭാഗമാണ് ലോക്ക് ചെയ്യണം. റൗണ്ട് പ്ലെയർ വെച്ച് റൗണ്ട് ചെയ്ത് ചുറ്റി എടുക്കുകയാണ്. ബാക്കി വരുന്നതെല്ലാം അവിടെ ചുറ്റിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഫിനിഷിങ് നല്ല രീതിയിൽ ഫിനിഷ് ചെയ്യാം. ഹുക്ക് ഇട്ടിട്ടുണ്ട്, എന്നിട്ടാണ് അത് ലോക്ക് ചെയ്യണത്. നമ്മൾ ഐഡിയയൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാലും ആക്കാം. ഞാൻ എൻ്റെ ഇതിന് എൻ്റെ ഐഡിയ വെച്ച് അങ്ങനെ ചെയ്തതാണ്. ഹുക്ക് വെച്ച് bracelet ആയി. അഡ്ജസ്റ്റ് ചെയ്യാനൊരു ചെയിന്, അത് മീറ്ററിന് ചെറിയ വിലക്ക് കിട്ടുന്ന ചെയിനുകളാണ്. അത് വേണമെങ്കിൽ വെച്ചാൽ മതി.